Hi friends, welcome to Competitive Exam Express. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ പരീക്ഷയുടെ തീയതി, അതായത് കൺഫർമേഷന് ശേഷമുള്ള കലണ്ടർ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ കലണ്ടർ പ്രകാരം എപ്പോഴാണ് ഹോൾ ടിക്കറ്റ് ലഭ്യമാവുക, ഓരോ ജില്ലയിലും കൺഫർമേഷന് ശേഷവും മുൻപും എത്ര ആളുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഓഗസ്റ്റ് മാസത്തിൽ 5 LDC പരീക്ഷകളാണ് നടക്കുന്നത്. 5 ജില്ലകളിലേക്കുള്ള LDCയുടെ പരീക്ഷയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഡേറ്റുകൾ ഏതൊക്കെയാണ്? അതായത് രണ്ട് പരീക്ഷ രണ്ട് ജില്ലകൾക്ക് പരീക്ഷ ഒരു ഡേറ്റിനും മറ്റ് 3 ജില്ലകൾക്ക് വേറൊരു ഡേറ്റിനുമാണ് പരീക്ഷ. അപ്പോൾ ഇതിന്റെയൊക്കെ ഹോൾ ടിക്കറ്റ് എന്ന് ലഭിക്കും, ഓരോ ജില്ലയിലും എത്രയാണ് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് വിശദമായിട്ട് അറിയാം. ഓക്കെ, നമുക്കത് ഒന്ന് നോക്കാം. ആദ്യം തന്നെ കൊല്ലം ജില്ലയിലും കണ്ണൂർ ജില്ലയും, കൊല്ലം കണ്ണൂർ രണ്ട് ജില്ലകളിൽ 17-ാം തീയതി ശനിയാഴ്ച 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷ നടക്കുന്നത്. അതായത് 503/2023 എല്ലാത്തിനെയും category number. Clerk direct recruitment ആണ് വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. ഇപ്പോൾ കൊല്ലം ജില്ലയിലെയും കണ്ണൂർ ജില്ലയുടെയും പരീക്ഷ ഓഗസ്റ്റ് 17-ാം തീയതിയാണ്. കൊല്ലം ജില്ല, കണ്ണൂർ ജില്ല ഓഗസ്റ്റ് 17-നാണ് പരീക്ഷ നടക്കുന്നത്. 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷാ സമയം. ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നത് ഓഗസ്റ്റ് 2-ാം തീയതിയാണ്. ഓഗസ്റ്റ് 2-ാം തീയതി ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ഓഗസ്റ്റ് 2-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാവും. 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്. പാർട്ട് 4 മാത്രമാണ് ഇംഗ്ലീഷിൽ, ബാക്കിയെല്ലാം മലയാളത്തിലാണ്. 1.5 മണിക്കൂറാണ് സമയം. 1.5 മണിക്കൂറാണ് പരീക്ഷ സമയം എന്ന് പറയുന്നത്. കൺഫർമേഷന് ശേഷം 83,256 പേരാണ് പരീക്ഷ എഴുതുന്നത്. അതായത് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് 83,256 പേരാണ് എന്ന് മനസ്സിലാക്കുക കൊല്ലം ജില്ലയിൽ. കണ്ണൂർ ജില്ലയിലേക്ക് വന്ന 66,130 പേരാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. 66,130 പേരോടാണ് കണ്ണൂർ ജില്ലയിൽ നിങ്ങൾ മത്സരിക്കേണ്ടത്. കൊല്ലം ജില്ലയിൽ 83,256. അതായത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ഒറ്റ പരീക്ഷയാണ്. പ്രിലിംസോ മെയിൻസോ എന്ന് പറയുന്ന കാര്യം LDCക്കും LGSനും ഇല്ല ഈ ഒരു പരീക്ഷയിൽ. അതുകൊണ്ട് തന്നെ ഒറ്റ പരീക്ഷയാണ്. ഈ ഒറ്റ പരീക്ഷയിലാണ് നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. കൃത്യമായ പഠനത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കൂ. 83,256 പേരാണ് കൊല്ലം ജില്ലയിൽ നിങ്ങളോട് മത്സരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോൾ അത് 66,130 പരീക്ഷ ഓഗസ്റ്റ് 17-ാം തീയതി, ഓഗസ്റ്റ് 2-ന് ഹോൾ ടിക്കറ്റ് ലഭിക്കും. ഇനി അടുത്ത 3 ജില്ല എന്ന് പറയുന്നത് പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ്. പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലേക്കാണ്. അത് നടക്കുന്നത് ഓഗസ്റ്റ് 31-ാം തീയതിയാണ്. ഓഗസ്റ്റ് 31-നാണ് പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലേക്കുള്ള LDCയുടെ പരീക്ഷ നടക്കുന്നത്. ശനിയാഴ്ചയാണ്. 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷ.
ഓക്കെ, ഇതിൽ AM എന്ന് കൊടുത്തിട്ടുണ്ട്, അത് മാറിപ്പോയതാണ്, PM ആണ്. അവർക്ക് ടൈപ്പിംഗ് വന്ന ഒരു മിസ്റ്റേക്ക് ആണ്. 1:30 PM to 3:30 PM എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഓഗസ്റ്റ് 31-നാണ് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. പരീക്ഷ ഓഗസ്റ്റ് 31-ന്. ഇവർക്ക് ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നത് ഓഗസ്റ്റ് 17ഓടെയാണ്. ഓഗസ്റ്റ് 17ഓടെ പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. അതായത് ഒന്നാമത്തെ കൊല്ലം, കണ്ണൂർ ജില്ലകളിലേക്കുള്ള പരീക്ഷ നടക്കുന്ന അന്ന് എന്താണ് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലക്കാർക്ക് ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. 100 മാർക്കിന്റെ പരീക്ഷയാണ്, 1.5 മണിക്കൂറാണ് പരീക്ഷ. ഇനി പത്തനംതിട്ട ജില്ലയിലെ 38,636 പേരാണ് പരീക്ഷ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. 38,636 പേര്. തൃശ്ശൂർ ജില്ലയിൽ 73,774 പേര്, 73,774 പേര് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് 36,664 പേരും കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലാക്കുക, പത്തനംതിട്ടയിൽ 38,636 പേരോടാണ് നിങ്ങൾ മത്സരിക്കുന്നത്. അതുപോലെ തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ 73,774 പേരും കാസർഗോഡ് 36,664 പേരുമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയെന്ന് കരുതുന്നു. കൊല്ലം, കണ്ണൂർ ഓഗസ്റ്റ് 17, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ഓഗസ്റ്റ് 31. ഓഗസ്റ്റ് 2-ന് കൊല്ലം, കണ്ണൂർ ജില്ലയുടെ ഹോൾ ടിക്കറ്റ് ലഭിക്കും. ഓഗസ്റ്റ് 17-ന് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലയുടെ ഹോൾ ടിക്കറ്റും ലഭിക്കും. ഇനി കൺഫർമേഷന് മുമ്പ് കൊല്ലം ജില്ലയിൽ 1,07,141 പേരാണ് ഉണ്ടായിരുന്നത്, അപേക്ഷകരായിട്ടുണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കുക. കണ്ണൂർ ജില്ലയിൽ അത് 88,382 പേരും പത്തനംതിട്ടയിൽ 49,526 പേരും തൃശ്ശൂർ ജില്ലയിൽ 98,510 പേരും കാസർഗോഡ് 48,114 പേരുമാണ് ഉണ്ടായിരുന്നത് എന്ന വസ്തുത കൂടി നിങ്ങളിവിടെ മനസ്സിലാക്കുക. അത് കൺഫർമേഷന് മുമ്പുണ്ടായിരുന്ന ആളുകൾ. ഇപ്പൊ കൺഫർമേഷൻ ശേഷമുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് നമ്മളിപ്പോൾ കണ്ടു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ സിലബസ് കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യുക. അതിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് CA ആണ്. Current Affairs 20 മാർക്കിനാണ് ആനുകാലികം കിടക്കുന്നത്. 20 മാർക്കിന് ആനുകാലികം. 2022 മുതൽ 2024 മെയ് മാസം വരെയുള്ള Current Affairs നിങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക. അതുപോലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇത് മൂന്നിനും 10 മാർക്ക് 30 മാർക്കാണ്. പരമാവധി വർക്കൗട്ട് ചോദ്യങ്ങളിലൂടെ നിങ്ങൾ ഇതിലേക്ക് എത്തുക. പരമാവധി വർക്കൗട്ട് ചോദ്യങ്ങൾ ചെയ്യുക, പ്രീവിയസും അല്ലാത്തയും ഒക്കെ നിങ്ങൾ ചെയ്ത് ചെയ്ത്, കാരണം 10 മാർക്ക് വെച്ചിട്ടാണ് ഓരോന്നിനും കൃത്യമായ കാര്യങ്ങൾ വെച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോയി പഠിക്കണം. ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയി നിങ്ങൾ ഓർക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. കൃത്യമായ രീതിയിൽ പഠിക്കുക. ഇവിടെ തന്നെ ഇത് രണ്ട് Current Affairs ഉം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം കൂടി 50 മാർക്കാണ്. ബാക്കി 50 മാർക്കാണ് നിങ്ങൾക്ക് GKയിൽ വരുന്നത്. ഒരു 30-35 മാർക്കൊക്കെ GKയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സേഫ് ആണെന്ന് പറയാം. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽ വെക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അത്യാവശ്യം PDF-ഉം മറ്റു ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.